കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് വളരെ വിശിഷ്ട വ്യക്തികളും അതുപോലെ ഭഗവാന്റെ പരമഭക്തന്മാരും ഒക്കെ വരികയുണ്ടായി. ഇന്ന് നമ്മളുമായി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് രവീന്ദ്രനാഥൻ നായർ സാറാണ്. സാറ് നെയ്യാറ്റിൻകര ആണ് സാറിൻ്റെ സ്ഥലം. സാറിനെ എല്ലാവർക്കും അറിയാം. കാരണം ഭഗവാന്റെ സ്കൂളായ ചിന്താലയ വിദ്യാലയ സ്കൂളിൻ്റെ മാനേജരും അതുപോലെ അവിടുത്തെ പ്രധാനിയായിരുന്നു സാറ്. ഇന്നിപ്പോൾ ഞാൻ ആ സ്ഥാനത്ത് മാനേജരായിട്ട് ഇരിക്കുന്നു എങ്കിലും സാറൊക്കെ നടത്തിവെച്ച പ്രവർത്തനമാണ് ഇന്ന് ആ സ്കൂള് സുഗമപ്രദമായി പോകാൻ കാരണം. അത്രയ്ക്ക് ത്യാഗം അനുഭവിച്ച വ്യക്തിയും കൂടിയാണ് സാറ്. സാറിനെ ഞാൻ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓം ചിന്താലയേശായ നമ.
പരമഗുരുവേ നമഃ. ഭഗവാന്റെ ഭക്തനായിട്ട് 35 വർഷത്തിന് പുറത്തായി. അത് യാദൃച്ഛികമായിട്ടാണ് പോകാനുള്ളത്, അദ്ദേഹത്തെ കണ്ടുമുട്ടാനുള്ളൊരവസരം എനിക്ക് കിട്ടിയത്. അന്ന് സെക്രട്ടറി ആയിരുന്ന മാധവൻകുട്ടി സാറ് അദ്ദേഹത്തിന്റെ ശേഷകാരിയെ കൊണ്ട് ഊരുട്ടുകാല ബേസിക് ട്രെയിനിങ് സ്കൂളിൽ അഡ്മിഷന് വന്ന് നിൽക്കുകയാണ്. ഞാൻ അന്ന് എൻ്റെ ചാർജ് എനിക്കായിരുന്നു സ്കൂളിൻ്റെ. അപ്പം ഞാനാണ് ആ കുട്ടിയെ അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ അതിനോടൊരു RB ഡോക്ടറുടെ ഭാര്യ ഒക്കെ ആയിട്ട് പോയതാണ്. RB ഡോക്ടറെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു വിവാഹബന്ധം കുട്ടിക്ക് കിട്ടി. അതിനും പുറമേ മാധവൻകുട്ടി സാറ് വളരെ അവശനായിട്ട് വളരെ വളരെ രോഗാതുരനായിട്ട് കിടക്കുന്ന കാലമായിരുന്നു. അങ്ങനെ എനിക്ക് മാധവൻകുട്ടി സാറിനെ അന്ന് പരിചയമായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ മാധവൻകുട്ടി സാറ് വളരെ ആരോഗ്യവാനായി വളരെ വളരെ ചുറുചുറുക്കോടെ കൂടെയാണ് വന്നത്. അപ്പോൾ ഞാൻ ഇതെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അത് സാർ, ഞാൻ ഈശ്വരൻ്റെ അടുത്താണ് ഇപ്പം നിൽക്കുന്നത്. ഈശ്വരതുല്യനായ ഒരാൾ എന്നെ രക്ഷിച്ചു. ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു മെഡിക്കൽ സയൻസിന് ഒരു പ്രഹേളികയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഈ രാജ്യം പിടിച്ചടക്കിയതൊക്കെ മതിയായോ, എങ്കിൽ അവിടെ കയറി ഇരിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് 3 കപ്പ് വെള്ളം കൊടുത്തു, കരിങ്ങാലി വെള്ളം. അത് കുടിച്ചിട്ട് ആ തിണ്ണേ കയറി കിടക്കാൻ പറഞ്ഞു. ഞാൻ ഉറങ്ങി. എത്ര എത്ര മണിക്കൂർ ഉറങ്ങിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഉണർന്ന് നോക്കിയപ്പോൾ, ഉണർന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ രോഗമെല്ലാം മാറിയിരിക്കുന്നു. ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹാർട്ട് എക്സ്പാൻഷൻ ഉണ്ടായിരുന്നു. ഈ രോഗങ്ങളെല്ലാം എനിക്ക് ഭേദമായിരിക്കുന്നു. അങ്ങനെയാണ്. അത് എവിടെയാണ് സ്ഥലം? ഇന്നടത്താണ് സാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കെന്ന് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുണ്ടല്ലോ. അത് സാറ് വരണം എന്ന് പറഞ്ഞു. ഏതായാലും അതോടൊപ്പം തന്നെ വേലായുധൻ നായർ സാറ് എന്നൊരു ഒരു സുഹൃത്തും എനിക്കുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം ഭഗവാനെ കാണാനായിട്ട് വേറെ വേറെ ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. പോയപ്പോൾ അദ്ദേഹം എവിടുന്ന് എന്ന് ചോദിച്ചു. ഇവിടെ നിന്ന് നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. ആ, ഇപ്പോൾ എന്ത് ചെയ്യുന്നു, എന്താണ്? ഇപ്പോൾ ട്രെയിനിങ് സ്കൂളിൽ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സാറന്മാരാണല്ലേ? അതിനുശേഷം വളരെ കാലം നമ്മളെ സാറന്മാരെ സാറ് എന്നാണ് ഭഗവാൻ വിളിച്ചിരുന്നത്. അത് കേൾക്കാതെ തന്നെ വലിയ സുഖമുണ്ടായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിനെക്കുറിച്ച് ഒരുപാട് ഓർമ്മകൾ എനിക്കുണ്ട്. എല്ലാം ചിട്ടയായിട്ട് പറയുന്നതിന് ഞാൻ തയ്യാറായി വന്നതല്ല. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. ഒരിക്കൽ ഒരു അവിടെ വരുന്ന ഒരാൾ, ഒരു വൈദ്യർ, അദ്ദേഹം സ്വാമിയുടെ കണ്ണിൽ മരുന്നൊഴിക്കാൻ എല്ലായ്പ്പോഴും മരുന്നെത്തിക്കുമായിരുന്നു. അദ്ദേഹം വന്ന് ഒരു പുതിയ ഔഷധക്കൂട്ട് ഞാൻ നിർമ്മിക്കാൻ പോവുകയാണ് സ്വാമി, അതുകൊണ്ട് സ്വാമി അനുഗ്രഹിക്കണം. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ ആ ഔഷധക്കൂട്ട് ശരിയാവണമെങ്കിൽ അഗസ്ത്യർ പൂജ നടത്തേണ്ടി വരും. അഗസ്ത്യർ പൂജ അറിയാമെന്നുള്ളവരിപ്പോൾ ആരുമില്ല. പലയിടത്തും അന്വേഷിച്ചു. ഭഗവാൻ അറിയാമെന്ന് എനിക്കും ഒരാൾ പറഞ്ഞു. അപ്പോഴേ ഇപ്പം സ്വാമിയാണ് പറഞ്ഞത്, ഞാനും അഗസ്ത്യർ പൂജയൊന്നും ചെയ്യാറില്ല, ചെയ്തിട്ട് 200 വർഷത്തിന് മുമ്പ് ഒരിക്കൽ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിശയപ്പെട്ട് മുഖത്തോട് മുഖം നോക്കി. അപ്പോൾ സ്വാമി പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് ആ സാറുമാർ ചിരിക്കില്ല അല്ലേ എന്ന് പറഞ്ഞങ്ങ് മാറ്റിക്കളഞ്ഞു. ഇതൊരു എനിക്ക് വല്ലാത്തൊരു അനുഭവമാണ് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ വേറെ പല അത്ഭുതങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടുത്തെ ചിന്താലയ വിദ്യാലയ സ്കൂളിൻ്റെ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് എന്നോട് ആവശ്യപ്പെട്ടു, സാർ ഇവിടെ ഇവർക്കൊക്കെ ഒരു സ്കൂള് തുടങ്ങണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അത് സാറ് ഒരു ഇവിടെ ഇരുന്ന് അതൊരു സ്കൂളാക്കി ഇവർക്ക് കൊടുക്കണം. ഒരു കൊല്ലം സാറിരുന്നാൽ മതി, ഒരു കൊല്ലം കൊണ്ട് ഒരു സ്കൂളാക്കി കൊടുക്കണം. ഇവരൊക്കെ പാവങ്ങളാണ്, ഒന്നും അറിഞ്ഞുകൂടാ, സ്കൂൾ എന്ന് വെച്ചാൽ വലിയ വിഷമം പിടിച്ച കാര്യമാണ് എന്നിങ്ങനെ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂള് വിട്ടിട്ട് ഏതാണ്ട് 7-8-10 വർഷമായി, ഇനി എനിക്കതുപോലെ പറ്റുമെന്ന് പറഞ്ഞു. സാറിന് പറ്റും, സാറിനെ പറ്റുള്ളൂ, സാർ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ വന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഭഗവാന് ഒരു ശമ്പളവും പൈസയൊന്നും എനിക്ക് വേണ്ട, ഭഗവാന്റെ സ്കൂളിൽ ജോലി ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയതുപോലും വളരെ ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നോട് ചോദിച്ചു, അപ്പോൾ ഈ ഇവിടെ വരുന്നതിന് കുറച്ചെങ്കിലും ചിലവ് വരില്ലേ? അത് വരും. അതെവിടെ നിന്ന് എടുക്കും? അപ്പോൾ അത് വീട്ടിലെ പൈസ എടുത്ത് സ്കൂളിന് വേണ്ടി ചിലവാക്കണം, അതിൻ്റെ ആവശ്യമല്ല. അങ്ങനെ എൻ്റെ സ്കൂളിനെ വീട്ടിലെ പൈസ എടുത്ത് ഈ സ്കൂളിലെ നന്നാക്കണ്ട എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ എൻ്റെ കയ്യിലൊരു പൊതി, 2 ദിവസം കഴിഞ്ഞൊരു പൊതി ഒരാളുടെ കൊടുത്തയച്ച്. കൊടുത്ത ഇതുകൊണ്ട് കള്ളിക്കാടാണ്, കള്ളിക്കാട്ട് സാറ് ഇരിപ്പുണ്ട്, സാറിനോട് കൊടുക്കണം, ഞാൻ തന്നെന്ന് പറയണം, അവൻ വാങ്ങിക്കുമില്ലെന്ന് എനിക്കറിയണമല്ലോ എന്ന് പറഞ്ഞ് ഒരാളുടെ കൊടുത്തയച്ചു. ഇവിടുത്തെ പോത്തൻകോട് നിന്ന് ഒരാളുടെ കൊടുത്തയച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഈ പിള്ളേരെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അവിടെ വന്നിട്ട് ഒരു പൊതി എൻ്റെ കയ്യിൽ ഭഗവാൻ തന്നയച്ചാണെന്ന് പറഞ്ഞു, അയാൾ മുഖവരായിട്ട് പറഞ്ഞു. അതുകൊണ്ട് ഉടൻ തന്നെ ഞാൻ അത് വാങ്ങിച്ചങ്ങ് പോക്കറ്റിൽ ഇട്ടു.
പോക്കറ്റിട്ടതിന് ശേഷം അന്നത്തെ ജോലി കഴിഞ്ഞ് നോക്കിയപ്പോൾ അതിൽ 5000 രൂപ ഉണ്ടായിരുന്നു. ഒടുവിൽ പറഞ്ഞു, ഇവർ വല്ലതുമൊക്കെ തരും, വല്ലതുമൊക്കെ തരാനേ ഒക്കുള്ളൂ, ഒരുപാടൊന്നും തരാൻ പറ്റില്ല. അത് സാറ് വാങ്ങിച്ച് സ്കൂളിലെ നേതൃത്വം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സ്കൂളിലെ ആദ്യത്തെ പ്രിൻസിപ്പൽ ആയി ചാർജ് എടുത്ത് സ്കൂള് അന്ന് പ്രീ പ്രൈമറി മുതൽ ഈ അവസാനത്തെ 12ാം ക്ലാസ് വരെ ആകുന്നതുവരെ ഞാൻ തന്നെ നേതൃത്വം നൽകി. സ്കൂളിലെ ആദ്യത്തെ പരീക്ഷ എഴുതിച്ച് അതിൻ്റെ അഫിലിയേഷൻ എല്ലാം നേടി സ്കൂളിനെ സ്കൂളാക്കി മാറ്റുകയും അങ്ങനെ സ്കൂള് നല്ല രീതിയിൽ പ്രവർത്തി, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വച്ചടി വച്ചടി പുരോഗതിയാണ്. സ്കൂളിൽ ആദ്യം തന്നെ 1200ഓളം കുട്ടികൾ വന്നു ചേർന്നു. അന്ന് ആലോചിച്ച് നോക്കുക, അത് വളരെ അത്ഭുതപ്പെട്ട ഒരു കാര്യമാണ്. അത് ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് സാധിച്ചത്. അപ്പോൾ ചിലപ്പോഴവിടെ കള്ളിക്കാട് വരുമ്പോൾ ഞാൻ ചെന്ന് പറയും, ഭഗവാനെ അവിടെ വന്ന് സ്കൂളിൽ വന്ന് പിള്ളേരെന്ന് അനുഗ്രഹിക്കണം എന്ന് പറയും. അപ്പോൾ പറയും, ഞാനെന്തിന് സാറേ? ഇതാണ് ചോദ്യം. അപ്പോൾ എൻ്റെ മുഖം സ്വാമി നോക്കുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടെന്ന് മനസ്സിലായി. ശരി വരാം, ഞാൻ വെറുതെ വരില്ല, എനിക്ക് 1000 ലഡ്ഡു വാങ്ങിച്ചു തരണം, എങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ലഡ്ഡു വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഭഗവാൻ വരികയും പിള്ളേരെ അനുഗ്രഹിക്കുകയും അവിടുത്തെ മോർണിംഗ് അസംബ്ലി എല്ലാം കാണുകയും നിരീക്ഷിക്കുകയും എല്ലാം ചെയ്ത് വളരെ സംതൃപ്തിയോടുകൂടി അദ്ദേഹം പോവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ഇത് പറഞ്ഞാൽ ഒന്നും അറുമ്പാദമില്ല, അത്രത്തോളമുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ ഈ കാലിന് ഇളി മുതൽ അര മുതൽ അവസാനത്തെ പാദം വരെ വല്ലാത്തൊരു വേദനയും തരിപ്പും ഉണ്ടായി. അപ്പോൾ ഞാൻ വഴി പകവയ്ക്കാൻ ഒടുവിലായപ്പോൾ എനിക്ക് ഒരടി നടക്കാൻ വയ്യാതായി. അപ്പോൾ എന്ത് ചെയ്യാൻ, ഞാൻ ആദ്യം അതിന് ബന്ധപ്പെട്ട ഡോക്ടർമാരെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, കുറച്ച് ഗുളിക തരാം, അത് കംപ്ലീറ്റ് പോവില്ല, അതിനെങ്കിൽ ഇത് സർജറിയിലേ പോവുള്ളൂ, അതുകൊണ്ട് സർജറിക്ക് തയ്യാറാവണം, അതുവരെ ഈ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ആയുർവേദത്തിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ എൻ്റെ ശേഷകാരനാണ്. അപ്പോഴയാൾ പറഞ്ഞു, മാമൻ വന്ന് ഇവിടെ കിടക്കണം, 21 ദിവസം കിടക്കണം. കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പാക്കേജ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അത് കഴിയുമ്പോൾ എല്ലാം സുഖമാകും. ഞാൻ പറഞ്ഞു, അതിനൊന്നും എനിക്ക് സമയമില്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു ദിവസം ഞാനും എൻ്റെ മകനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ ഭഗവാനെ കാണാൻ കാലത്തെ വന്നു. അത് എടുത്തൊരു വന്നിട്ടൊരു ചോദ്യം ചോദിച്ച്, സാറിൻ്റെ കാലിൻ്റെ വേദന എങ്ങനെ ഇരിക്കുന്നു? ഞാൻ ഭഗവാനോട് പറഞ്ഞതേ ഇല്ല. ഞാൻ വേദന ഉണ്ട്. സാറിപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു, ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല. അതെന്താ? ഞാൻ പറഞ്ഞത് ചെയ്തിട്ട് വലിയ പ്രയോജനമില്ല എന്ന് കണ്ട് ഇപ്പം ചെയ്യുന്നില്ല. എൻ്റെ ഇത് 10-70 വയസ്സ് വരെ എനിക്ക് നേരെ നടക്കാനൊക്കെയുള്ള ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം, എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടാമെന്ന്. ആ സാറിൻ്റെ കാലിലെ വേദനയ്ക്കൊരു തൈലം ഞാൻ ഇവിടെ വാങ്ങിച്ചു വച്ചിട്ടുണ്ട്, കർപ്പൂര തൈലം എന്ന് പറയും, നല്ലതാണ്. പിന്നെ മകൻ്റെ അടുത്ത് പറഞ്ഞ്, പിള്ള പോയി ഒരു കുപ്പി എടുത്തുകൊണ്ട് വരിക. അപ്പോൾ ഇവൻ കുപ്പി എടുത്തുകൊണ്ട് വന്നു. അതിനോട് തന്നെ ഈ ഒരു വലിയ വലിയ കുപ്പി നിറച്ച് ഒരു തൈലം വാങ്ങിച്ചു വച്ചിരിക്കുന്നു. അത് അവൻ്റെ കൊടുത്ത് നിറച്ചൊഴിക്കാൻ പറഞ്ഞു. നിറച്ചൊഴിച്ചു. ആ ശരി, നാളെ കാലത്തെ എഴിച്ച് സ്കൂളിൽ പോകുന്നതിന് മുമ്പേ കാലിൽ ശകലം തൊട്ട് തേച്ചാൽ മതി. വേറെ തേക്കാൻ തേച്ച് പിടിപ്പിക്കാനൊന്നും വേണ്ട, വെറുതെ അങ്ങ് ഇട്ടാൽ മതി. 2 ദിവസം കഴിയുമ്പോൾ വേദനയൊക്കെ അങ്ങ് പോകും എന്ന് പറഞ്ഞു. ഞാൻ അന്ന് എന്നെ കാലത്തെ വന്ന് പിറ്റേ ദിവസം കാലത്തെ തൈലം ഇട്ടു. 2 ദിവസം ഇട്ടു. 2-3 ദിവസം ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ എൻ്റെ അത് എങ്ങോട്ട് പോയെന്ന് എനിക്കത് അങ്ങനെ ഒരു അനുഭവം ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. എന്നോട് വളരെ വളരെ സ്നേഹമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം എൻ്റെ വീട്ടിൽ സന്ദർശിച്ചു. എൻ്റെ വീട്ടിൽ വന്നു, അവിടെ വന്ന് എന്നെ അനുഗ്രഹിച്ചു. കാരണം ഞാൻ സ്കൂള് വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് വിടുന്നതിന് മുമ്പ് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭഗവാനെ എനിക്ക് സ്കൂളെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്, 12ാം ക്ലാസ് വരെയായി, പ്രീ പ്രൈമറി മുതൽ 12ാം ക്ലാസ് വരെ എല്ലാ ക്ലാസ്സുകളും നല്ലവണ്ണം പോകുന്നുണ്ട്, ടീച്ചേഴ്സെല്ലാം വെൽ ട്രെയിൻഡാണ്. അതുകൊണ്ട് എനിക്ക് ഇത്രയും യാത്ര ചെയ്ത് വരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. ആ സാറിന് എപ്പോഴും വേണോ പോകാം, പക്ഷേ രഹസ്യമായിട്ട് പോകരുത്, എന്നോട് പറയണം, ഞാൻ കൊണ്ടാക്കും സാറിനെ എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടാക്കും സാറിനെ. അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ പറഞ്ഞതായിരിക്കും, ഭഗവാൻ വരാനൊന്നും പോണില്ല എന്ന് വിചാരിച്ചു. കാലത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഭഗവാൻ സാറിൻ്റെ വീട്ടിൽ വരുന്നുണ്ട്, അപ്പോൾ ഒരു പുതിയ വാൻ വാങ്ങിച്ച് ആ വാനൊക്കെ മോഡിഫൈ ചെയ്ത് സ്വാമിക്ക് യാത്ര ചെയ്യത്തക്ക സൗകര്യമുള്ളതാക്കി തീർത്തിരിക്കുന്നു, അതിൽ കൂടെ അതിൽ കയറി സ്വാമി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ നേരത്തെ അറിഞ്ഞില്ലല്ലോ, ഞാൻ ഇവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നും വേണ്ട, ഭഗവാൻ നടന്ന് വരും, ഒന്നും ചെയ്യണ്ട.
എന്ന് പറഞ്ഞു. ഭഗവാൻ അവിടെ വരികയും എനിക്കന്ന് വലിയൊരു തുക തരികയും എനിക്ക് മുണ്ടും ഷർട്ടിൻ്റെ തുണിയെല്ലാം കൂടെ കൊണ്ട് തരികയും ചെയ്ത് എന്നെ വീട്ടിൽ നിന്ന് ഒരു 10-15 മിനിറ്റ് അവിടെ ചെലവഴിച്ച് എൻ്റെ വീട്ടിനകത്ത് കയറി കസേരയിലിരുന്നു. കുറച്ച് നേരം കസേരയിലിരുന്നു. ആ കസേര ഏറ്റവും വലിയൊരു സ്വത്തായിട്ട് ഞാനെപ്പോഴും വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ വേറെ പല പല അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഇത്രയും കാലം, അതാണ് വിശേഷം, യാതൊരു രോഗവും, ഞാൻ ഈ 13 കൊല്ലം വരെ സ്കൂളിൽ ഉണ്ടായിരുന്നു. 13 കൊല്ലം വരെ സ്കൂളിൽ വരുന്ന സമയങ്ങളിൽ എനിക്ക് ഒരു ജലദോഷം പോലും വന്നിട്ടില്ല. എനിക്ക് നല്ല ആരോഗ്യമായിരുന്നു. ഞാൻ അപ്പോഴും 10, 75, 80 വയസ്സായ എനിക്ക് നല്ല ആരോഗ്യം ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നതാണ്. അതിപ്പോഴും വലിയ കുഴപ്പമില്ലാതെ തുടർന്നു പോകുന്നു. അതെനിക്ക് ഭഗവാനെ ഒരിക്കലും എനിക്ക് ഭഗവാനെ മറക്കാനൊക്കില്ല. എപ്പോഴും എൻ്റെ ഊണിലും ഉറക്കത്തിലും ഇപ്പോഴും ഭഗവാനെ ഞാൻ ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ എപ്പോഴും ഞാൻ മനസ്സിൽ രാവിലെയുള്ള പ്രാർത്ഥനയിൽ ഭഗവാനെയും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ എന്തുകൊണ്ടും എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു ആളാണ്. ഏറ്റവും സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത്. പ്രധാനമായിട്ട് ഒരു പിതാവിനെ പുത്രനോടുള്ള വാത്സല്യം പോലെയായിരുന്നു നമ്മളടുത്ത്. ഭഗവാന്റെ ഈ വിയോഗം വാസ്തവത്തിൽ അക്ഷരാർത്ഥത്തിൽ എന്നെ അനാഥനാക്കിയിരിക്കുകയാണ്. ഈ ഒരു ആശ്രയമില്ല, അല്ലെങ്കിൽ ഏതിനും ആശ്രയം ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുകയും നമ്മളെ ദുഃഖങ്ങളെല്ലാം മാറ്റുകയും ചെയ്യുമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. ഭഗവാന്റെ ഉള്ളപ്പോഴ് ഈ തിരുനാളിനൊക്കെ ഞാൻ വരാറുണ്ട്. എത്ര ആവശ്യമാണ്, എത്ര തന്നെ അസൗകര്യം ഉണ്ടായിരുന്നാലും ഞങ്ങളൊരു ബാച്ച് ഉണ്ട്, ഒരു 4-5 പേര്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വരികയും ഭഗവാൻ വളരെ വലിയ സന്തോഷമാണ് കാണുമ്പോൾ. ഉടനെ അവിടെ നിന്ന് എഴിച്ചെങ്കിൽ വരും, സാർ ഊണ് കഴിച്ചോ? ആ സാർ ഇരിക്കണം, ഞാൻ വിളമ്പിത്തരാം എന്നും പറഞ്ഞ് ആ പാത്രവും വാങ്ങിച്ച് അതിലുള്ള കറികളും കൊണ്ട് വിളമ്പാനായിട്ട് ഞാൻ വിളമ്പിത്തരാം സാറിന്, സാറന്മാർക്ക്, നമ്മളെ സാറന്മാരെന്നാണ്, സാറന്മാരെ സാറന്മാർ എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരനുഭവം. അതുപോലെ ഭഗവാൻ വസ്ത്രം തരും. ഇപ്പം സത്യത്തിൽ ഭഗവാൻ വസ്ത്രം തരുന്നത് മുതൽ പിന്നെ വസ്ത്രം വാങ്ങിക്കാനേ ഇടയേ വന്നിട്ടില്ല. മിക്കവാറും പൂർണ്ണമായിട്ട് ഇപ്പോഴും ഉടുക്കുന്ന വസ്ത്രങ്ങൾ ഭഗവാൻ തന്നതാണ്. അത് ഇഷ്ടം പോലെ. അതുപോലെ ഒരുപാട് രൂപ തന്നിട്ടുണ്ട്. അത് ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് പറഞ്ഞ് തന്നിട്ട് അത് സൂക്ഷിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി എന്ത് കിട്ടിയാലും എല്ലാവർക്കും കൊടുക്കുക, അതേ ഉള്ളൂ. സ്വാമിക്കൊന്നും വേണ്ട. സ്വാമിക്ക് എന്ത് കിട്ടിയാലും അത് കൊടുക്കുക, എല്ലാവർക്കും ഒരു വീതിച്ചു കൊടുക്കുക, അതാണ് സ്വഭാവം. ചിലപ്പോഴിങ്ങനെ ദാരിദ്ര്യമൊക്കെ പറയും, എനിക്ക് കാശൊന്നുമില്ല, ഷീറ്റ് കിടക്കുന്നത് വിൽക്കാം, അവിടെ തന്നെ അതുകൊണ്ട് വിറ്റുകൊണ്ട് വരും. വിറ്റുകൊണ്ട് കുറേ രൂപ കിട്ടും. ആ രൂപ മുഴുവനും അവിടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ആയിട്ട് കൊടുക്കും, എനിക്കും തരും. ഒരു പൈസ കയ്യിൽ ഇല്ലാതാകുന്നതുവരെ സ്വാമിക്കൊരു സമാധാനവുമില്ല. അത് ഒരു പ്രത്യേക അനുഭവം ആണ്. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ചില അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരിക്കൽ ഒരു പ്രത്യേക അനുഭവം എന്തെന്ന് വെച്ചാൽ, ചിദംബരത്തുനിന്ന് ആളുകൾ, അവിടുത്തെ ദീക്ഷിതന്മാർ ഭഗവാനെ കാണാൻ വരുന്നു. അവർക്ക് വേണ്ടത് സ്കൂളൊന്ന് കാണണം. അപ്പോൾ ഞാൻ സ്കൂളിൽ ഞാൻ ഇരിക്കുന്ന കാലമാണ്, ഞാൻ പ്രിൻസിപ്പലായിരിക്കുന്ന കാലമാണ്. സ്കൂള് കാണണം എന്നും പറഞ്ഞു വന്നു. അപ്പോൾ എന്താ നിങ്ങൾ കുറേ കഴിഞ്ഞല്ലേ സാറ് വരുള്ളൂ എന്ന് പറഞ്ഞിരിക്കും. അപ്പോഴവർ പോവാനായിട്ട് ഇറങ്ങി. അവർ സ്കൂളിലൊക്കെ ചെന്ന് കറങ്ങി എല്ലാം നോക്കിയിട്ട് തിരികെ വന്ന് ഭഗവാന്റെ അടുത്ത് അങ്ങനെ ഇരുന്നു. ഇരുന്നതിന് ശേഷം അന്ന് എന്തോ എനിക്ക് ഉടൻ തന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊരു വലിയ ഒരു ആഗ്രഹം, വലിയൊരു നിർബന്ധം മനസ്സിൽ വന്നു. അപ്പോൾ അവരടുത്ത് പറഞ്ഞു, നിങ്ങൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ സാറും വരും, സാറിനെയും കണ്ടിട്ട് പോവാം. 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അവിടെ കയറി ചെന്ന് ഒരുമിച്ച്, ആ അതാ വന്നല്ലോ എന്നിങ്ങനെ ഭഗവാൻ അത്ഭുതത്തോടുകൂടി പറയുകയും ചെയ്തു. അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഇതുപോലെ വേറെ പല പല അനുഭവങ്ങൾ കൊണ്ട് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ആരോടും ഭഗവാൻ കയർക്കുന്നത് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു അനുഭവം ഭഗവാൻ തന്നെ പറഞ്ഞതാണ്. ഒരിക്കൽ അങ്ങ് ഉത്തര കേരളത്തിൽ നിന്നും ഒരു ബ്രാഹ്മണൻ നടന്ന് നടന്ന് ആശ്രമത്തിൽ വന്നു ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒന്നുമില്ല, ഒരു ഒറ്റ മുണ്ടും ഒരു തോർത്തും മാത്രമേ ശരീരത്തിലുള്ളൂ. വന്ന് സ്വാമിയുടെ തന്നെ വന്ന് ചോദിച്ചു, ഇവിടെ ഒരു സ്വാമിയുണ്ട്, ആ സ്വാമിയെ എനിക്ക് കാണണമല്ലോ. അപ്പോൾ പറഞ്ഞു, ആ ഭഗവാൻ എൻ്റെ അടുത്ത് പറഞ്ഞാണിത്, അപ്പോൾ അതിവിടെ വല്ലതൊക്കെ കാണും എന്ന് പറഞ്ഞ് ഒടുവിൽ ഇയാൾ കുറച്ച് കഴിഞ്ഞ് ഇയാളെ പൃഷ്ഠത്തിൽ ഒരു പരു ഇരുന്ന് പൊട്ടി രക്തവും പഴുപ്പുമായിട്ട് പുറത്ത് ഒരേ ഒരു വസ്ത്രത്തിൽ മുഴുവനുമായി. എന്ത് ചെയ്യാ സാറേ, എൻ്റെ ഈ പൈസയില്ല ഇയാൾക്കൊരു മുണ്ട് വാങ്ങിച്ചു കൊടുക്കാൻ. ഞാനതുകൊണ്ട് അത് വാങ്ങിച്ച് ഈ വെള്ളത്തിലിട്ട് ഞാൻ കഴുകി, ഞാൻ തന്നെ കഴുകി കൊണ്ട് വിരിച്ചിട്ട് എൻ്റെ തോർത്തെടുത്ത് കൊടുത്തു കൊടുക്കാൻ. അപ്പോൾ കാലത്തെ ഇയാൾ പോകാനായിട്ട് തയ്യാറായി. അന്ന് മുഴുവൻ ആശ്രമത്തിൽ കിടന്നിട്ട് ഇപ്പോൾ കാലത്തെ പോകാനായിട്ട് തയ്യാറായി. സ്വാമിയുടെ മുമ്പ് വന്നു. ഞാൻ പോവുകയാണ്, സ്വാമിയെ കാണാൻ വിചാരിച്ചിട്ട് പറ്റിയില്ല, കണ്ടില്ല, കാണാതെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോഴേ സ്വാമി എന്നൊക്കെ ആളുകൾ പറയുന്നത് എന്നെയാണ്, സ്വാമി എന്നൊക്കെ പറയുന്നത് എന്നെയാണ്, ഞാനാണ് സ്വാമി എന്ന് പറഞ്ഞ് ഒടുവിൽ അയാൾ ഇത്ര അത്ഭുതപ്പെട്ട് അയാളുടെ അടുത്ത് അയാൾ പറഞ്ഞു, എൻ്റെ ഭഗവാനെ വിട്ടാണല്ലോ എൻ്റെ തുണി നനപ്പിച്ചത്, അതിൻ്റെ പാപം എനിക്ക് തീരൂല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അവന് പാപമൊന്നുമില്ല, ഞാൻ അത് ചെയ്തത് എനിക്ക് വലിയ സന്തോഷമാണെന്ന് ഭഗവാൻ പറയുകയും ചെയ്തു. പിന്നെ വലിയ ആളിലൊക്കെ വരും അവിടെ, അവരായാലും സാധാരണ ആളിൽ ഭഗവാൻ എല്ലാവരും തുല്യം. ഒരിക്കൽ ജയശങ്കർ സാർ എന്ന് പറയുന്നത് പഴയ സെക്രട്ടറി, അദ്ദേഹം സ്വാമിയെ കാണാനായിട്ട് ഒരാൾ ഉപദേശിച്ച് സ്വാമിയെ കാണാനായിട്ട് പുറപ്പെടുകയായിരുന്നു. ആദ്യമായിട്ട് സ്വാമിയെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് എന്നെ അടുക്കളയിൽ വിളിച്ച് വിജയൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ആൾ വരുന്നുണ്ട്, ഒരാൾ വരുന്നുണ്ട്, ഭക്ഷണം കുറച്ച് കരുതി വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ജയശങ്കർ സാറ് പറഞ്ഞാണ് എൻ്റെ അടുത്ത്. ജയശങ്കർ സാറോടെ തന്നെ കള്ളിക്കാട് മുക്ക് ഇറങ്ങി, ജംഗ്ഷനിൽ ഇറങ്ങി ആ കടയിൽ നിന്ന് നല്ല വിശപ്പ്. അപ്പോൾ രണ്ട് പാളയംതോടം പഴവും വെള്ളവും പച്ചവെള്ളവും വാങ്ങിച്ച് കുടിച്ച് സാറ് നടന്ന് ആശ്രമത്തിലേക്ക് വന്നു. വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം എന്നൊക്കെ ചോദിച്ചു, എവിടെ നിന്ന് വരണമെന്നൊക്കെ സ്വാമി ചോദിച്ചു. എല്ലാം അറിയാമല്ലോ. ചോദിച്ചപ്പോഴേ ഇനി ഇവിടെ ആഹാരമുണ്ട്, അത് കഴിച്ചിട്ട് വരണം. ആഹാരം ഞാൻ കഴിച്ചു എന്നാണ്. ആഹാരം രണ്ട് പാളയംതോടം പഴമല്ലേ തിന്നത്, അതുകൊണ്ട് എന്തിനാവാൻ, അതുകൊണ്ട് ആഹാരം കഴിച്ചിട്ടിരുന്നാൽ മതി എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു അനുഭവം. പിന്നെ ഒരിക്കൽ സ്വാമി അദ്ദേഹം ടെമ്പിൾസ് ഓഫ് കേരള എന്നൊരു സീരീസ് എഴുതിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ജയശങ്കർ സാറ്. ഓരോ ജില്ലയും ജില്ല തിരിച്ച് ഓരോ ജില്ലയ്ക്കും ഓരോ എഡിഷൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഒരു മാനുസ്ക്രിപ്റ്റ് കോപ്പി പ്രിൻ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യത്തെ കോപ്പി കൊണ്ട് സ്വാമിയെ കാൽക്ക് കൊണ്ടുവച്ചു. വെച്ചിട്ട് പറഞ്ഞു, ഒന്ന് നോക്കിത്തരണം. അവിടെ അത് ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ, ഓഹോ, ഇത് ഇംഗ്ലീഷോ? ഞാൻ പള്ളിക്കൂടത്തിലൊന്നും പഠിച്ചിട്ടില്ല, എനിക്ക് ഇംഗ്ലീഷൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ടും സ്വാമി ആ മാനുസ്ക്രിപ്റ്റ് കോപ്പി വാങ്ങിച്ചിങ്ങനെ മറിച്ച് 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 നോക്കി ഒരു സ്ഥലത്ത് വന്ന് ഇത് ഈ എഴുതിയിരിക്കുന്നത് ശരിയാണോ എന്ന് നോക്കണം, ആ കുറച്ചുകൂടെ വിവരമുള്ള ആളുടെ അടുത്ത് ചോദിക്കണം, ഇത് ശരിയാണോ തെറ്റാണോ. അവിടെ ഒരു സാറത് അന്വേഷിച്ച് നോക്കിയപ്പോൾ തെറ്റായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞ ആൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇതിൽപ്പെട്ടൊരു അത്ഭുതം വല്ലതും ഉണ്ടോ? അങ്ങനെ ഭഗവാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി കൂടുതലായിട്ട് ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇത് തയ്യാറായി വന്നതല്ല, അതുകൊണ്ട് ശരിയായിട്ടുള്ള ഒരു അറേഞ്ച്ഡായിട്ട് പറയാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും ഭഗവാന്റെ അനുഭവങ്ങൾ പറയുന്നതിന് പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് ഇതിന് എനിക്ക് ഇവിടെ ഇതിനൊരു അവസരം തന്നതിൽ, ഭഗവാനെക്കുറിച്ച് ഒരു അവസരം തന്നതിൽ, സംസാരിക്കാനൊരു അവസരം തന്നതിൽ ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ കൃതജ്ഞതയുള്ളവനാണ്. എല്ലാവർക്കും നന്ദി. ഭഗവാന്റെ ഭക്തന്മാർക്കും എല്ലാവരും ഇത് സ്വീകരിക്കുക. അവരെ എല്ലാവരും സ്വീകരിച്ച് കൊണ്ട് എനിക്ക് വളരെ വളരെ നന്ദി ഉണ്ട്. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. നമസ്കാരം.
അപ്പോൾ സാറ് വളരെ ആധികാരികമായിട്ട് സ്കൂളിനെക്കുറിച്ചും മറ്റ് ആശ്രമകാര്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ അറിവ് അത്ര അഗാധമാണ്, ഇത്രയും കാലത്തെ പ്രവൃത്തി പരിചയം. അതുകൊണ്ടായിരിക്കാം ഭഗവാൻ ആ സ്ഥാനത്ത് അദ്ദേഹത്തെ പിടിച്ചിരുത്താൻ ഇടവന്നതും. അപ്പോൾ സാർ ഇത്രയും സമയം വന്ന് ഈ തിരക്കിൻ്റെ ഇടയിലും ചില ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഭഗവാന്റെ ചാനലിൽ വന്ന് സംസാരിക്കാൻ സന്മനസ് കാണിച്ച സാറിന് ഒരു പ്രാവശ്യവും കൂടി നന്ദി, നമസ്കാരം.